ഉറ്റ ചങ്ങാതിമാരായിരുന്നു അവർ രണ്ടുപേരുമെങ്കിലും ഒരു ദിവസം ഏതോ നിസ്സാര കാര്യത്തിൻ്റെ പേരിൽ രണ്ടുപേരും തമ്മിൽ പിണങ്ങി. അവർ തമ്മിൽ മിണ്ടാതായി. ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിഞ്ഞു. ഒരു ദിവസം രണ്ടുപേരും ഇരുന്ന് ചിന്തിക്കുന്നുണ്ട്, എന്തിനു വേണ്ടിയാണ് താൻ തൻ്റെ ഉറ്റ ചങ്ങാതിയുമായി പിണങ്ങിയത്? അതിൻ്റെ കാരണം ഓർത്തെടുക്കാൻ എത്ര ശ്രമിച്ചിട്ടും രണ്ടുപേർക്കും കഴിയാതെ പോയി. പ്രിയരെ, ചിലപ്പോഴൊക്കെയെല്ലാം നമ്മുടെയും സൗഹൃദങ്ങൾ ഇത് തന്നെയാണ്. ചില നിസ്സാര കാര്യങ്ങളുടെ പേരിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായി പിണങ്ങുന്നു. ആ തെറ്റ് തിരുത്തിയെടുക്കുവാൻ നമ്മൾ സമയമെടുക്കുന്നതനുസരിച്ച് നമ്മുടെ ഇടയിലെ അകലവും കൂടും. ഈഗോ വളർന്നു കഴിയുമ്പോൾ നമ്മുടെ സൗഹൃദത്തിന് വലിയ വിള്ളലുകളും ഉണ്ടാവും. ആകയാൽ ഇന്ന് ഈ സന്ദേശം കേട്ട് കഴിഞ്ഞ ഉടനെ ഒന്നിരുന്ന് ചിന്തിക്കുക, എൻ്റെ ഏതെങ്കിലും സുഹൃത്തുക്കളോട് ഞാൻ മിണ്ടാതായിട്ട് കാലങ്ങളേറെയായോ? അങ്ങനെയെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്ക് ഫോൺ എടുക്കാമെന്നേ. ആ സുഹൃത്തിനെ ഒന്ന് വിളിച്ചു നോക്കാം. നമ്മുടെ സൗഹൃദം പണ്ടത്തേക്കാൾ ഊഷ്മളതയുള്ളതായി മാറും. God bless you.